ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ അടുത്ത സമയത്തായിട്ട് ആൾട്ടേഡ് കണ്ടന്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ പല സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല സംശയങ്ങൾ തന്നെയായിരുന്നു. നമ്മൾ ഓൾറെഡി ആൾട്ടേഡ് കണ്ടന്റുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ചോദിക്കുന്ന സംശയം എന്ന് പറയുമ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള സംശയങ്ങളാണ് പലരും ചോദിക്കുന്നത്. അവർ അറിഞ്ഞു വെച്ചതിൽ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ വന്നിട്ട് പലരും പല രീതിയിലാണ്. അതായത് ഞാൻ ഇതിനു മുന്നേ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് റിലേറ്റഡ് അല്ലാത്ത അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ മറ്റുള്ള സ്ഥലത്ത് നിന്ന് അറിയുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് തെറ്റാണോ? ഞങ്ങൾ altered content നോ കൊടുക്കാതിരുന്നാൽ ഞങ്ങളുടെ ചാനൽ നഷ്ടപ്പെടുമോ? മോണിറ്റൈസേഷൻ നഷ്ടപ്പെടുമോ? ഈ രീതിയിലൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് ഇത്, altered content എന്നുള്ളത്. പക്ഷേ ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് രണ്ട് വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതിൽ ഓപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് സംശയം ചോദിക്കാം. പക്ഷെ ഒരാളല്ല, ഒരുപാട് ആളുകൾ ഇതേ സംശയം ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ഞാൻ എക്സാമ്പിൾ പറയാം. നമ്മൾ വീഡിയോയിൽ ഫിൽറ്ററിങ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ altered content യെസ് കൊടുക്കണം. അതുപോലെ നമ്മളെ ഓഡിയോയിൽ എന്തെങ്കിലും എഫക്റ്റുകൾ കൊടുത്താൽ altered content യെസ് കൊടുക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ എന്ത് ചെയ്താലും നമ്മൾ ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് അതുപോലെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം altered content നോ കൊടുക്കാം. അതല്ല, നിങ്ങൾ അതിൽ എന്തെങ്കിലും എഫക്റ്റ് കൊടുത്തു, ഫിൽറ്ററിങ്, ബ്യൂട്ടി ഫിൽറ്റർ കൊടുത്തു, എന്ത് ചെയ്താലും ഒരു ആനിമേഷൻ കൊടുത്തു, എന്ത് ചെയ്താലും altered content യെസ് കൊടുക്കണം. ഇതാണ് യൂട്യൂബിന്റെ ശരി. രണ്ടാമതും യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന് വാർണിംഗ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം പറഞ്ഞത് തെറ്റാണ് എന്നുള്ള രീതിയിൽ കുറെ ആളുകൾ ഇതിനെക്കുറിച്ച് നമ്മളോട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കുറെ ആളുകൾ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ എന്റെ ഫോണിൽ തന്നെ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, altered content യെസ് കൊടുക്കേണ്ട പല കണ്ടന്റുകളും നിങ്ങൾ നോ കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൽ രണ്ട് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇനിയും അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. കാരണം എനിക്കതിലുള്ള മറുപടി എന്റെ രണ്ട് വീഡിയോന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഏതൊക്കെ കണ്ടന്റിന് altered content യെസ് കൊടുക്കണം, എവിടെയൊക്കെ കൊടുക്കരുത്, കൊടുത്താൽ എന്ത്, കൊടുത്തില്ലെങ്കിൽ എന്ത്, എന്തൊക്കെ സംഭവിക്കും, ഇതിന്റെ പണിഷ്മെന്റ് എന്താണ് എന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് മുമ്പത്തെ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം ഇപ്പോ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ചോദിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്നവർ നമ്മളോട് ചോദിക്കുന്നത് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അതായത് യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് രണ്ടാമത് വാർണിംഗ് വന്നിട്ടുണ്ട്. അപ്പൊ ചിലർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ നിന്നും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, അത് തിരുത്തണോ വേണ്ടയോ എന്നുള്ളത്. ചിലർ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, രണ്ടാമതും ആൾട്ടേഡ് കണ്ടന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, പലരും അത് സീരിയസ് ആയിട്ട് കാണുന്നില്ല, അതുകൊണ്ട് യൂട്യൂബ് രണ്ടാമത് വാർണിംഗ് തന്നതാണ്. ഈ രീതിയിലൊക്കെയാണ് വ്യൂവേഴ്സ് ചിന്തിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നത്. അപ്പൊ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കണ്ടന്റിൽ നിങ്ങളൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് അതിന്റെ ബ്രൈറ്റ്നസ് കൂട്ടുകയോ കുറക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഫിൽട്ടർ ഉപയോഗിച്ചിട്ടൊക്കെ altered content യെസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബിൽ ആർക്കെങ്കിലും വീഡിയോസ് ചെയ്യാൻ കഴിയുമോ? ഗ്രീൻ സ്ക്രീൻ ഉപയോഗിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ altered content കൊടുക്കണോ വേണ്ട? ഇതൊക്കെ ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രീൻ മാറ്റ് അല്ലെങ്കിൽ ഗ്രീൻ സ്ക്രീൻ ഇട്ടിട്ട് വീഡിയോ ഒരു 50% ആളുകൾ അല്ലെങ്കിൽ യൂട്യൂബിൽ നല്ല കണ്ടന്റ് ചെയ്യുന്നവരൊക്കെ ഗ്രീൻ സ്ക്രീൻ ഉപയോഗിച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അതല്ലാതെ ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഈ ഒരു ഫിൽറ്ററിങ് ഉപയോഗിക്കുന്നുണ്ട്. വോയിസിൽ എന്തെങ്കിലും എഫക്റ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ altered content ഒക്കെ യെസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 99% ക്രിയേറ്റേഴ്സും അവർ ഷൂട്ട് ചെയ്ത വീഡിയോ ആണെങ്കിലും ഓഡിയോ ആണെങ്കിലും മറ്റൊരു ആപ്പിൽ ഇട്ടിട്ട് അത് എക്സ്പോർട്ട് എഡിറ്റ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് അവരതിൽ പല എഫക്റ്റുകളും കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോഴൊക്കെ നമ്മൾ altered content കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളതിൽ തെറ്റായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾ വേറെ എവിടെന്നെങ്കിലും കേട്ടതിലുള്ള അവർ പറഞ്ഞു തന്നതിലുള്ള മിസ്റ്റേക്ക് ആയിരിക്കാം. പക്ഷെ ഇത് നമ്മളോട് ഇങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്കിതിന് ആൻസർ പറയേണ്ടതുണ്ട്. കാരണം നമ്മൾ പറഞ്ഞത് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നമ്മളോട് ഇങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യുകയാണ്, നിങ്ങൾ പറഞ്ഞത് തെറ്റാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യൂ എന്നുള്ളത്. മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇത് പേടിച്ചിട്ട് ചില കണ്ടന്റുകളൊക്കെ ഡിലീറ്റ് പോലും ചെയ്തിട്ടുണ്ട്, ഗ്രീൻ സ്ക്രീൻ ഉപയോഗിച്ച് ചെയ്തത്. അതുപോലെ ഏതൊരാളാണ് ഫിൽറ്ററിങ് ചെയ്യാത്തത്? നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആ ഫിൽറ്ററൊക്കെ ഉപയോഗിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്യാണ് ഓരോ ഓരോ ഫേക്ക് ന്യൂസുകൾ കേട്ടിട്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആ കാര്യങ്ങളിലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഏതൊക്കെ ചെയ്യണമെന്നും ചെയ്യരുത് എന്നും ഇതിന്റെ തൊട്ടു മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, ഇപ്പം സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രണ്ട് വീഡിയോയും പോയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. altered content യൂട്യൂബ് എന്തിന് കൊണ്ടുവന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂട്യൂബ് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പുതിയ ഐഡിയാസ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് AI ടൂളുകൾ ഉപയോഗിക്കാനും പുതിയ ക്രിയേറ്റേഴ്സിന്റെ പുതിയ രീതിയിലുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഏത് ക്രിയേഷൻ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതേ സമയം തന്നെ വ്യൂവേഴ്സിന്റെ താല്പര്യം യൂട്യൂബ് സംരക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതിന് യൂട്യൂബ് കൊണ്ടുവന്നൊരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റിയൽ ആയിട്ട് നടക്കാത്ത കാര്യം റിയൽ ആയിട്ട് നടന്നതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ അത് altered content ആണ്. വളരെ സിമ്പിൾ ആയിട്ട് അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. റിയൽ ആയിട്ട് നടക്കാത്ത ഒരു കാര്യം റിയൽ ആയിട്ട് നടന്നതാണെന്ന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ റിയൽ ആയിട്ട് നടക്കാത്ത കാര്യം നമ്മളൊരു കോമിക്, ഒരു ആനിമേഷൻ രൂപത്തിലൂടെ കാണിക്കുമ്പോൾ അത് altered content ആണോ? അല്ല എന്ന് പറയാം. അപ്പൊ ഞാൻ പറയുന്ന നമ്മളൊരു ഒരു മിസൈൽ വീഴുന്ന ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഏതെങ്കിലും ഒരു ആനിമേഷനിലൂടെ. അപ്പൊ അത് altered content അല്ല. പക്ഷെ നമ്മൾ നമ്മളെ അടുത്തുള്ള ഒരു ടൗണിൽ ഒരു മിസൈൽ വീഴുന്ന ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കുറെ ഇതിനും തൊട്ട് കുറച്ച് മുമ്പൊക്കെ വൈറൽ ആയിട്ടുള്ള ഒരുപാട് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. കുറെ ആളുകൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ആകാശത്തു നിന്നൊക്കെ ഒരു മിസൈലൊക്കെ വന്ന് വീണ് ആകെ പൊട്ടിപ്പോവുക, എന്നിട്ട് ആളുകൾ എണീറ്റോടുക, ഒരു ഒറിജിനൽ ആയിട്ട് തോന്നുന്ന രീതിയിലുള്ള. അപ്പൊ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. റിയൽ ആയിട്ട് നടന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാര്യം അത് റിയൽ ആയിട്ട് നടക്കാത്തൊരു കാര്യമാണെങ്കിൽ നമ്മളെ വീഡിയോയിലൂടെ അത് പറയണം എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ തന്നെ യൂട്യൂബ് തന്നെ പറയുന്നുണ്ട് ഈ ലിസ്റ്റുകൾ, അവർ കൊടുത്ത ലിസ്റ്റുകളൊന്നും പൂർണ്ണമല്ല എന്ന്. കാരണം 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ആ 1 ലക്ഷം, സോറി, 1 ലക്ഷം ക്രിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ ആ 1 ലക്ഷം ക്രിയേറ്റേഴ്സും പല തരത്തിലുള്ള രീതിയിലാണ് വീഡിയോസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ altered content ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, ഫിൽറ്ററിങ് ഉപയോഗിക്കുന്നുണ്ട്, ഇതുപോലെ ആയിരിക്കില്ല ഇത് കാണുന്നത് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ വേറെ രീതിയിലായിരിക്കും, മറ്റൊരു ക്രിയേറ്റർ പല രീതിയിലായിരിക്കും. അപ്പൊ നമ്മളൊരു ലിസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് വായിച്ചു പോയി കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് കൺഫ്യൂഷന് മാറുന്നതല്ല. അപ്പൊ ഇതുകൊണ്ട് എന്താണ് യൂട്യൂബ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ കൺഫ്യൂഷൻ മാറി കിട്ടുന്നതാണ്. തൊട്ടു മുമ്പേയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾട്ടേഡ് കണ്ടന്റിനെ കുറിച്ച്. അതായത് നമ്മൾ പെയ്ഡ് പ്രൊമോഷന്റെ ഒരു വീഡിയോ, മുടി കൊഴിച്ചിലിനെ തടയുന്ന ഒരു ഓയിൽ നമ്മൾ പരസ്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ക്യാഷ് വാങ്ങിയിട്ടാണെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ ക്ലിക്ക് ചെയ്യാൻ യൂട്യൂബ് പറയുന്നത്. അപ്പൊ ആ ഒരു വീഡിയോ കാണുമ്പോൾ വ്യൂവേഴ്സിന് മനസ്സിലായിരിക്കും ഇയാൾ ക്യാഷ് വാങ്ങിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അല്ലെങ്കിൽ വെളുക്കാനുള്ളൊരു ക്രീം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുമ്പോൾ ക്യാഷ് വാങ്ങിയിട്ടുള്ളതാണെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കാണുന്ന വ്യൂവർക്ക് മനസ്സിലായി ആ ഇത് പെയ്ഡ് പ്രൊമോഷൻ ആണ് എന്നുള്ളത് ആ ഒരു സ്ക്രീനിൽ കാണാം. അപ്പൊ അവിടെ യൂട്യൂബ് ആ ഒരു വ്യൂവർ ചീറ്റ് ചെയ്യപ്പെടുന്നില്ല. ഇതേ സംഭവം തന്നെയാണ് യൂട്യൂബ് ഇവിടെ altered content എന്നുള്ള ഒരു സംഭവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നടക്കാത്തൊരു കാര്യം യൂട്യൂബ് ആ ഒരു വ്യൂവർ നടന്നു എന്ന് തോന്നി അല്ലെങ്കിൽ അങ്ങനെ നടന്നു എന്ന് വിചാരിച്ച് ചീറ്റ് ചെയ്യപ്പെടരുത് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു മൈൻഡ്, ആ ഒരു കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. പിന്നെ ഇതിൽ യൂട്യൂബ് എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അപ്ലൈയിങ് ബ്യൂട്ടി ഫിൽട്ടർ വളരെ കൃത്യമായിട്ട് യൂട്യൂബ് പറയുന്നുണ്ട്, അത് നിങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നുള്ളത്. എന്നാൽ യൂട്യൂബ് അതിനോട് കൂടെ പറയുന്നത്, നിങ്ങൾ ഒരാളുടെ ഫേസിന്റെ പകരം മറ്റൊരു ഫേസ് വെച്ചിട്ട് നിങ്ങൾ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ altered content ആണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ആ ഒരു ലോജിക്ക് നിങ്ങൾക്ക് അവിടെ മനസ്സിലാകുന്നില്ലേ? രണ്ടാമത് പറയുന്നുണ്ട് ഒരു കാറുമായിട്ടൊക്കെ യൂട്യൂബ് എക്സാമ്പിൾ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കാറ് ചലിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തു, അത് ചലിക്കാത്ത കാറാണ്, അല്ലെങ്കിൽ മൂവ്മെന്റ് ഉള്ളൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തു, അത് altered content അല്ല. പക്ഷെ ആ കാറിനുള്ളിൽ ഒരു ഇല്ലാത്തൊരു സെലിബ്രിറ്റി ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മളൊരു വീഡിയോ ചെയ്യണം, അപ്പൊ അത് altered content ആണ്. വളരെ എന്താ പറയാ പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന രീതിയിലാണ് യൂട്യൂബ് എക്സാമ്പിൾ പറയുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ ഓൾറെഡി ഒരു ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ അതിനെന്തെങ്കിലും എഫക്റ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് altered content അല്ല. എന്നാൽ നിങ്ങളുടെ ഒരു ഓഡിയോ ഒരു മെഡിക്കൽ അഡ്വൈസ് കൊടുക്കുന്ന ഒരു ഓഡിയോ ആണ്, മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം, ഒരു ഡോക്ടർ പറഞ്ഞത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കണ്ടന്റ് ആണ്, അല്ലെങ്കിൽ ഓഡിയോ ആണ് എങ്കിൽ അത് altered content ആണ്. ആ ഒരു ഡോക്ടർ പറയാത്ത കാര്യം നമ്മൾ ആ ഒരു വോയിസ് ഡോക്ടർ പറഞ്ഞു എന്ന രീതിയിലാണ് നമ്മൾ പ്രചരിപ്പിക്കുന്നത് എങ്കിൽ അത് altered content ആണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, സമൂഹത്തിൽ അത് ആ കാണുന്ന ആൾക്കതൊരു വിപരീത ഫലം അല്ലെങ്കിൽ നെഗറ്റീവ് ആക്കി ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കരുത് എന്നുള്ളത് മാത്രമാണ് യൂട്യൂബിന്റെ ഇവിടെ ഉദ്ദേശം. അല്ലാതെ നമ്മുടെ ക്രിയേറ്റിവിറ്റി തടയുക, നിങ്ങൾ ഫിൽറ്റർ ഉപയോഗിക്കുക, നിങ്ങൾ വോയിസിന് എന്തെങ്കിലുമൊക്കെ എഫക്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ altered content കൊടുക്കണം എന്നല്ല യൂട്യൂബ് ഇവിടെ പറയുന്നത്. ഇനി ഇത് മാത്രമല്ല, ലാസ്റ്റ് ഒരു എക്സാമ്പിൾ കൂടി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാകും. നമ്മുടെ ഒരു വീഡിയോയിൽ AI ഉപയോഗിച്ചിട്ട് നമ്മളൊരു മിസൈൽ വീഴുന്ന ഒരു വീഡിയോ ചെയ്തു. അങ്ങനെയെങ്കിൽ നമ്മളൊക്കെ കോമൺ ആയിട്ട് എന്താ ചിന്തിക്കുക, അത് altered content ആണ് എന്നല്ലേ? കാരണം ഇല്ലാത്തൊരു മിസൈല് AI ഉപയോഗിച്ച് വന്ന് വീഴുന്നത്. പക്ഷെ അത് നിങ്ങൾ altered content കൊടുക്കണ്ട, നോ കൊടുത്താൽ മതി. പക്ഷെ നിങ്ങൾ അത് യെസ് കൊടുക്കണം. എപ്പോ? യൂട്യൂബ് പറയുന്നുണ്ട് അത് റിയൽ ആയിട്ടുള്ള ഒരു ടൗണിൽ വീഴുന്ന പോലെ നിങ്ങൾ കാണിച്ച്, അങ്ങനെയെങ്കിൽ അത് altered content ആണ്, യെസ് കൊടുക്കണം. അപ്പൊ നിങ്ങളുടെ ഒരു വീഡിയോയിൽ ഒരു കോമിക് പരമായിട്ട് അല്ലെങ്കിൽ ആനിമേഷൻ വീഡിയോയിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ആനിമേറ്റഡ് മിസൈൽ വന്ന് വീഴുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ altered content നോ കൊടുത്താൽ മതി. അപ്പൊ യൂട്യൂബ് ഈ ഒരു അപ്ഡേറ്റ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു 90% നിങ്ങൾക്കത് നോ കൊടുക്കണോ യെസ് കൊടുക്കണോ എന്നുള്ളത് മനസ്സിലാവും. അതിനപ്പുറത്തേക്ക് വീണ്ടും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ലിസ്റ്റ് നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് യൂട്യൂബ് ഈ ഒരു ലിസ്റ്റ് പൂർണ്ണമല്ല എന്നാണ് യൂട്യൂബ് പറയുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പല ക്രിയേറ്റേഴ്സ് പല രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് ഇതിൽ ഉൾപ്പെടാം, ഉൾപ്പെടാതിരിക്കാം. അപ്പൊ ഇതിന്റെ ഒരു ലോജിക്ക് കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് യൂട്യൂബിൽ മുന്നോട്ട് പോവുക. അതല്ലാതെ നിങ്ങൾ മറ്റുള്ള സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും കേട്ട് കരുതിയിട്ട് നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് ചാനലിൽ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാനും അതല്ലെങ്കിൽ altered content യെസ് കൊടുക്കാനൊന്നും പോകണ്ട. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണ് എന്നുള്ളത്. നമ്മളിത് തെറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബ് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ഓട്ടോമാറ്റിക് ആയിട്ട് മെയ്ഡ് ഫോർ കിഡ്സ് ഒക്കെ കൊടുക്കുന്ന പോലെ തന്നെ ഈ ഒരു ഓപ്ഷൻ യെസ് കൊടുക്കുന്നതാണ്. altered content നമ്മൾ നോ കൊടുത്തു കഴിഞ്ഞാൽ അത് altered content ആണെങ്കിൽ യൂട്യൂബ് യെസ് കൊടുക്കും. പിന്നീട് നമ്മളിത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ഒരു പക്ഷെ നമ്മുടെ ചാനലിന്റെ മോണിറ്റൈസേഷൻ ഒക്കെ സസ്പെൻഡ് ചെയ്യാനൊക്കെ കാരണമായേക്കാം. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഇഷ്യൂ ഒരുപാട് പേര് പറഞ്ഞത് കൊണ്ടാണ് ഇതിനെക്കുറിച്ച് നമ്മൾ വീണ്ടും നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കാൻ, അല്ലെങ്കിൽ കൂടുതൽ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാതിരിക്കാൻ, അതല്ലെങ്കിൽ തെറ്റായ രീതിയിൽ നിങ്ങൾ യെസ് കൊടുക്കാതിരിക്കാൻ ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പൊ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.